നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കൃത്യമായ കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രത്തോടല്ലാതെ മറ്റാരോടാണ് പറയേണ്ടത്? ജൂലൈ ഇരുപത്തി മൂന്നിന് ഇത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട് വയനാട്ട് ജില്ലയിൽ എന്ന മുന്നറിയിപ്പ് നൽകി എന്ന മുടന്ത ന്യായമാണ് ഇപ്പോൾ കേന്ദ്രം പറയുന്നത്. കേന്ദ്രം ഇപ്പോൾ പറയുന്നു ദേശീയ ദുരന്തമായി അതിനെ പ്രഖ്യാപിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് വലിയ സംഭവ വികാസമൊന്നും അവിടെ നടന്നിട്ടില്ല. എന്തൊരു ഗതികേടാണ് എന്ന് ഓർക്കണം. കേന്ദ്രത്തിൽ ബി ജെ പി ഇരിക്കുന്നത് കൊണ്ടും കേരളത്തോട് കാണിക്കുന്ന അവഗണന എന്തുമാത്രമാണെന്നും ഇവിടെ നിന്നും ഒരാളെ ജയിപ്പിച്ച് വരെ വിട്ടിട്ടും കേന്ദ്രത്തിന് കേരളത്തോടുള്ള കലി അടങ്ങിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. വയനാട് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായതുകൊണ്ട് അവിടേക്ക് സഹായം വേണ്ട, മേമ്പൊടിക്കായി കുറച്ച് രക്ഷാപ്രവർത്തനം നടത്തി എന്ന് പറയാൻ വേണ്ടി സൈനികരെ മാത്രം വിട്ടാൽ മതി എന്ന രീതിയാണ് ഇപ്പോൾ കേന്ദ്രം അവലംബിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുമാത്രമല്ല, കേന്ദ്രമന്ത്രിയായിട്ടുള്ള കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിനെ കൃത്യമായി വിവരങ്ങൾ വിളിച്ചറിയിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. എന്നിട്ടും കേന്ദ്രം കാണിക്കുന്ന അലംഭാവം, ഇത്തരത്തിലുള്ള സമീപനം ഒരു കാരണവശാലും ഇതിനോട് അംഗീകരിക്കാൻ കഴിയില്ല, യോജിക്കാൻ കഴിയില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒന്ന് ഓർക്കണം, രക്ഷാപ്രവർത്തകർ വരെ വലിയ ദുർഘടമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ കൂടുതൽ ധനസഹായം കേന്ദ്രം നേരിട്ട് നൽകേണ്ടതാണ്. കേന്ദ്രത്തിൽ നിന്നും കൂടുതൽ ആളുകൾ ഇവിടെ വരേണ്ടതാണ്. ഒന്ന് നോക്കണം, ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോ തൃശ്ശൂരിൽ മാത്രം എത്ര തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ ക്യാമ്പ് ചെയ്യാൻ ശ്രമിച്ചതെന്ന് ഓർക്കണം. അത് മാത്രമല്ല, കേന്ദ്രത്തിലൊരു സ്മൃതി ഇറാനി എന്നൊരു മന്ത്രി ഉണ്ടായിരുന്നു. ഇപ്പോ അവർ നാണം കെട്ടിയിരിക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വയനാട്ടിൽ എത്ര തവണയാണ് ദേശീയ നേതാക്കളിൽ പലരും വന്നത്. എന്നിട്ട് ഇവരാരെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഇത്രയും ദുർഘടം പിടിച്ച പ്രശ്നങ്ങൾ വയനാട്ടിൽ ഉണ്ടാവുമ്പോൾ, അതും ഉരുൾപൊട്ടലിൽ മരണസംഖ്യ കൂടും എന്ന റിപ്പോർട്ടാണ് വരുന്നത്. ഇപ്പൊ തന്നെ നൂറ്റി എൺപത്തിനാല് മരണമായി കഴിഞ്ഞിരിക്കുന്നു. നൂറ്റി അറുപതോളം പേരെ കാണാനില്ല. ഇത്രയും വലിയ ദുരിത മുഖത്ത് കേരളം വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ, വയനാട് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ അവിടെയും രാഷ്ട്രീയം പറയുന്ന നാണം കെട്ട വർഗം എന്ന രീതിയിൽ തന്നെയാണ് കേന്ദ്രത്തിനെ കേരളത്തിലുള്ളവരും മറ്റുള്ള ഇന്ത്യയിലെ ഭാരതീയരായ ജനങ്ങളും കാണുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. കേന്ദ്ര സർക്കാർ പറയുന്നു മുന്നറിയിപ്പ് നൽകിയത്രേ, അതുകൊണ്ട് ഞങ്ങൾക്കിനി കൂടുതലൊന്നും ചെയ്യാനില്ല, ഞങ്ങൾ അല്ല ഉത്തരവാദി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതിൽ നിന്ന് ഒഴിയുന്നത് എന്തിനാണ്? ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആരെങ്കിലും അറിയിച്ചിട്ടാണോ വരുന്നത്? ഇത്തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ ആരുടെയെങ്കിലും കുറ്റമാണോ? കൃത്യമായി നമുക്കറിയാം, മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പശ്ചിമഘട്ടം തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. പക്ഷേ അത് കേരളത്തിൽ നിലവിൽ പിണറായി വിജയൻ സർക്കാർ എട്ട് കൊല്ലം പൂർത്തിയാക്കുമ്പോഴും ഒരു രീതിയിലും പ്രളയത്തെ അതിജീവിച്ചിട്ടും അതിനു വേണ്ടിയുള്ള ഉചിതമായ നടപടികൾ എടുത്തില്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ ദുരിതമുഖത്ത് നിൽക്കുമ്പോൾ കേന്ദ്രം കാണിക്കുന്ന ഈ അലംഭാവം അതിനെ ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല.